ശരിക്കും നാട് ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട്. ഈ സൗദി അറേബ്യയിൽ എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ കുറച്ച് സമയം ഞാൻ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന രാത്രികാലത്തിൽ. ശരിക്കും എന്ത് കൊണ്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതെന്നറിയാവോ? ഞാൻ എൻ്റെ നാട്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ്സ് ചെയ്യുന്നത് സ്ഥലത്തിൽ എൻ്റെ തീരപ്രദേശമാണ്. ഈ വിജനമായ സ്ഥലത്ത് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ, ഈ ദൂരക്കാഴ്ച കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആ ബീച്ചിൽ വന്ന് നിൽക്കുന്ന ആ ഒരു അനുഭവമാണ്. ഇവിടെ ആ കടലിൻ്റെ തിരയുടെ ശബ്ദമില്ലെന്നേ ഉള്ളൂ. ആ ദൂരക്കാഴ്ച കാണുമ്പോൾ ശരിക്കും രാത്രിയിൽ കടലോരത്ത് വന്ന് നിൽക്കുന്ന ഒരു ഫീലാണ്. നാടിനെ ഓർക്കും, നാട്ടുകാരെ ഓർക്കും, വേണ്ടപ്പെട്ടവരെ ഓർക്കും. ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് എൻ്റെ നാട്. ശംഖുമുഖം ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ രാത്രി സമയങ്ങളിൽ കടലിൽ കാണാൻ സാധിക്കുന്ന അതിമനോഹരമായൊരു കാഴ്ചയാണ് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. കടലിൻ്റെ അങ്ങ് ഉള്ളിലായിട്ട് കുറേ ലൈറ്റുകൾ തെളിഞ്ഞു നിൽക്കുന്ന കാണാം, കണ്ടോ? ശരിക്കും ഇത് എൻ്റെ നാട് ശംഖുമുഖത്തിലെ കടൽ കാഴ്ചയാണ്. ഇത് സൗദി അറേബ്യയിലെ കാഴ്ചയും. ഏകദേശം പെട്ടെന്ന് നോക്കുമ്പോൾ രണ്ടും ഒരുപോലെ ഉണ്ടല്ലേ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും അതിനോടൊപ്പം കമൻറ്റ് ചെയ്യാനും മറക്കരുത്.